എന്താണ് വിശുദ്ധ കുർബാന എന്ന് ചോദിച്ചാൽ ഒറ്റ സെന്റൻസിൽ ഒരു ചെറിയ ഉത്തരം, ഇത്രയേ ഉള്ളൂ. ഈശോയുടെ ജനന, ജീവിത, പീഡാസഹന, മരണ, ഉത്ഥാന രഹസ്യങ്ങളെ ഓർക്കുകയും അനുസ്മരിക്കുകയും പുനരാവിഷ്കരിക്കുകയും ചെയ്യുന്ന സമയമാണ് വിശുദ്ധ കുർബാന. എന്തൊക്കെയുള്ള ഈശോയുടെ ആ ആ ജനിച്ച ഉടനെ മരിപ്പിക്കല്ലേ, ജീവിക്കാനുള്ള ഗ്യാപ്പ് കൊടു. ഈശോയുടെ ജനന, ജീവിത, പീഡാസഹന, മരണ, ഉത്ഥാന രഹസ്യം. അഞ്ച് കാര്യങ്ങളുണ്ട്. ഈശോയുടെ ജനനം, ജീവിതം, പീഡാസഹനം, മരണം, ഉത്ഥാനം. അഞ്ച് കാര്യങ്ങളെ ചേർത്ത് വെച്ച് ഇതിനെ ഓർക്കുന്നു, അനുസ്മരിക്കുന്നു, പിന്നെ എന്നാ ചെയ്യുന്നേ? പുനരാവിഷ്കരിക്കുന്നു. അതാണ് ഓരോ വിശുദ്ധ കുർബാനയിലും സംഭവിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അന്നാം പെസഹ തിരുനാളിൽ എന്ന് പറയുമ്പോൾ തന്നെ അന്ന് അന്ത്യ അത്താഴ വേളയിൽ ഈശോ പറഞ്ഞ കാര്യം നമ്മുടെ ഓർമ്മയിലേക്ക് വരണമെന്ന്. പിന്നെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറയുമ്പോൾ എന്താ ഓർമ്മ വരണമെന്ന്? എന്നാ വരണേ ഓർമ്മയില്? എവിടെ അത്യുന്നതമാ സ്വർലോകത്തിൽ എന്നൊക്കെ പറഞ്ഞ് പാടിയത് എവിടെയാ? പള്ളിയിലാ. എവിടെ പാടിയേ? ആ മാലാഖമാർ ഏത് സമയത്ത്? ഈശോയുടെ ജനന സമയത്ത്. ഈശോയുടെ ജനനം അവിടെ നമ്മൾ ഓർക്കണമെന്ന്. പിന്നെ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് മുമ്പോട്ട് പോകുമ്പോഴും ഓരോരോ കാര്യങ്ങളുണ്ടെന്ന് ഈ വിശുദ്ധ കുർബാനയിൽ എല്ലാ കാര്യങ്ങളും അനുസ്മരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എവിടെയാണ് ഈശോ കുരിശേ കയറി മറ്റേ കാൽവരി മലയുടെ മുകളിലേക്ക് പോയത്? എവിടെ ഓർക്കണേ? എവിടെ മക്കളെ ഓർക്കണേ? അച്ഛൻ പറഞ്ഞു എല്ലാ സംഗതിയും ഉണ്ടെന്ന്. ഈശോയുടെ ജനനമുണ്ട്, ജീവിതമുണ്ട്, പീഡാസഹനമുണ്ട്, മരണമുണ്ട്, ഉദ്ധാനമുണ്ട്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പീഡ സഹിച്ച് നടന്നു പോകുന്ന ഈശോ എവിടെ കാണണേ? എവിടെയെങ്കിലും കാണണോ? ഉണ്ടെന്നേ. ഈ കാസയും പിലാസയും ഈ വശങ്ങളിൽ ഒരുക്കി വെച്ചിട്ട് അതിങ്ങനെ എടുത്ത് കൈ പിടിച്ച് ഉയർത്തിപ്പിടിച്ച് നടന്നു വരുന്നില്ലേ? അത് എന്തിന്റെ ഓർമ്മ? അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണ്ടേ? ഏ എന്തിന്റെ ഓർമ്മ വരണ്ടേ? ഈശോ കാൽവരിയുടെ മുകളിലേക്ക് കുരിശും വഹിച്ചുകൊണ്ട് നടന്നു പോയതിന്റെ ഓർമ്മയാണ് ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിൽ വരണ്ടേ. ഇനി അവിടെ വന്ന് നിന്നിട്ട് അച്ഛൻ ഈ കാസയും പിലാസയും ഇങ്ങനെ ഉയർത്തും, അത് കണ്ടിട്ടില്ലയോ? അപ്പൊ ഇങ്ങനെ കൈ വരും അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ അന്നേരം എന്നാ ഓർക്കണേ? വിചാരിച്ചും പുതിയ വാച്ച് മേടിച്ചു അല്ലേ? അന്നേരം എന്നാ? ഈശോയുടെ കുരിശിലെ മരണമാണ്. ഇനി അത് കഴിഞ്ഞ കാസയും പിലാസയും ബലിപീഠത്തെങ്കിൽ വെച്ചിട്ട് അത് മനോഹരമായിട്ട് മൂടി വെച്ചിട്ട് ഇങ്ങ് ഇറങ്ങി വരും, കണ്ടിട്ടില്ലേ? അതെന്നതാ അത്? ഞാൻ പണ്ട് ഈ പ്രീ മാരേജ് കോഴ്സ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഈ യുവതി യുവാക്കന്മാർ വരുമല്ലോ, അവരോട് ഞാൻ ചോദിച്ചു, എടാ എന്തിനാണ് ഇതിങ്ങനെ മൂടി വെക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി, അച്ഛാ സാധനം വീഞ്ഞാണ്, ഈ മറ്റേ ചെറിയ ഈച്ച ഉണ്ടല്ലോ അച്ഛാ, കൂവീച്ച, അത് വന്ന് വീഴാനുള്ള എല്ലാ സാധ്യതയുണ്ട്, അച്ഛന് കുടിക്കാനുള്ളതാണല്ലോ, അപ്പൊ അതുകൊണ്ട് അത് വീഴാതിരിക്കാൻ വേണ്ടി ഭദ്രമായിട്ട് അതിനാണോ അത് മൂടി വെച്ചിരിക്കുന്നത്? എന്തിനാ അത്? ഈശോയുടെ ആ മരണം, മൃതസംസ്കാരം, അതാണ് അവിടെ സൂചിപ്പിക്കപ്പെടുക. പ്രിയപ്പെട്ടവരെ, അച്ഛനെ പറഞ്ഞു വന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ബലിയർപ്പണത്തിനകത്ത് എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഒരു ഓർമ്മയില്ലാതെ നമ്മൾ നിൽക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. നമ്മൾ വരുമ്പോൾ തന്നെ വാച്ച് ഇതപ്പോ തീരും. ഇനി പ്രസംഗം തുടങ്ങുമ്പോൾ നിങ്ങൾ പത്ത് പ്രാവശ്യം നോക്കും, പിന്നെ അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും. അങ്ങനെ നിൽക്കുമ്പോഴാണ് പഴയ ഒരു സുഹൃത്ത് പള്ളി വന്നിട്ട് ഇതിങ്ങനെ എവിടെയായിരുന്നു, ബോംബെയിൽ അത് പറയുന്ന കേട്ടായിരുന്നു, ഇവിടെ തിരുവനന്തപുരത്ത് എവിടെ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ആലോചിച്ച് പറക്കി വരുമ്പോഴത്തേക്ക് എന്തായി, കുർബാന തീർന്നു. ഇതാണ് പ്രശ്നം. അപ്പൊ എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് കൃത്യതയാർന്ന ഒരു ധാരണയും വ്യക്തമായ ബോധ്യവും ഹൃദയത്തിൽ ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് ഈ ബലിയർപ്പണം ഒരു അനുഭവമായി മാറാത്തത്. ഈ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് വേണ്ടി നമ്മൾ നടത്തിയ ഒരുക്കം, ഇന്ന് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ എന്തുമാത്രം ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. എത്രയോ ദിവസങ്ങളായിട്ട് ഒരുക്കങ്ങൾ നടത്തുന്നു, എത്രയോ നാളുകളായിട്ട് ഒരുക്കങ്ങൾ നടത്തുന്നു. അതിനെല്ലാം പരിപൂർത്തീകരണത്തിൽ ഇന്ന് എത്തി നിൽക്കുക. പക്ഷേ അച്ഛൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഈ ഒരു ഒരുക്കവും ഈ ആർഭാടകരമായ സംഗതികളും ഇന്ന് ഒരു ദിവസം കൊണ്ട് അവസാനിക്കരുത്. മറിച്ച് നാളെയും മറ്റന്നാളും ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവ്യകാരുണ്യ സ്വീകരണം പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണമായിട്ട് തന്നെ കൊണ്ടു നടത്താൻ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാർക്കാകണം. ഇന്ന് നിങ്ങൾ എത്രമാത്രം പ്രാധാന്യത്തോടുകൂടി നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ദിവ്യകാരുണ്യ സ്വീകരണത്തെ നോക്കിക്കാണുന്നു, അതിനേക്കാൾ ഒരു മടങ്ങ് കൂടി പ്രാധാന്യത്തോടെ വരും ദിവസങ്ങളിലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുവരാനും കുമസാരിപ്പിക്കാനും ഈശോയെ സ്വീകരിപ്പിക്കുവാനുമായിട്ട് നിങ്ങൾ തയ്യാറാകണം എന്നാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. ആ ഒരു മനസ്സ് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ഒരു കാലഘട്ടത്തിൽ ഇത് നമുക്ക് പറ്റത്തുള്ളൂ. മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ഇരുത്തി നിർത്തിയൊക്കെ പറഞ്ഞു കൊടുത്തേക്കണ. ഇനി എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്. അപ്പൊ അത് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു ഇനീഷ്യേറ്റീവാണ്, നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഒരു നല്ല തുടക്കമാണ്. അപ്പൊ ഈ നാളുകളിൽ മാത്രമേ നമ്മുടെ മക്കൾക്ക് അങ്ങനെ നല്ലൊരു ട്രെയിനിങ് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റൂ. അങ്ങനെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഒരു അവസരം അത് മക്കളുടെ ഭാവി ജീവിത വഴികളിലേക്കുള്ള നല്ലൊരു അടിസ്ഥാനമായിട്ട് മാറട്ടെ. തുടക്കത്തിലെ തന്നെ ആ ഒരു തീക്ഷ്ണതയോടെ തീവ്രതയോടെ മുൻപോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. അവിടെ കർത്താവിന്റെ വലിയ സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വിശുദ്ധ കുർബാനയിലെ ഓരോ പ്രാർത്ഥനകൾക്കും പാട്ടുകൾക്കും അതിൻ്റെതായ അർത്ഥങ്ങളുണ്ട്, അർത്ഥതലങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി അതിന് വില കൊടുത്ത് മുൻപോട്ട് പോകുമ്പം കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അത്ഭുതകരമായിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. ഓർക്കണേ, വിശുദ്ധ കുർബാനയിൽ ഒട്ടാത്ത ജീവിതങ്ങൾ കാണുന്ന ഏത് പുൽക്കൊടി തുമ്പിലും ഒട്ടിപ്പിടിക്കും. വിശുദ്ധ കുർബാനയിൽ ഒട്ടാത്ത ജീവിതങ്ങൾ കാണുന്ന ഏത് പുൽക്കൊടി തുമ്പിലും ഒട്ടിപ്പിടിക്കും. വളർച്ചയുടെ പാതകളിൽ കുഞ്ഞുങ്ങൾ വഴിമാറിപ്പോകുന്നു, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല, അങ്ങനെ സംഭവിക്കുന്നു, ഇങ്ങനെ സംഭവിക്കുന്നു, അതാണ് ഇതാണ് എന്നൊക്കെ പറയുമ്പം ഈ പറഞ്ഞ കാര്യം ഓർത്തുകൊള്ളണം. വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായി ബലിപീഠത്തിങ്കൽ കെട്ടിയിടപ്പെട്ട ജീവിതങ്ങളായി നമ്മുടെ മക്കളുടെ ജീവിതങ്ങൾ മാറുമ്പോഴാണ് കൃപ ലഭിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു കൃപയുടെ ഒഴുക്ക് നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകണമെങ്കിൽ വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായി, വിശുദ്ധ ബലി കേന്ദ്രീകൃതമായി നമ്മുടെ മക്കളുടെ ജീവിതങ്ങളെ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. മക്കളുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കാര്യത്തിലും ഇത് ബാധകമാണ്. വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കാതിരുന്നാൽ ഒരുപാട് സംഗതികൾ വരും. അതൊരു പക്ഷേ ബിസിനസ് ആയിരിക്കാം, വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം, ആഘോഷങ്ങളായിരിക്കാം, കടബാധ്യതകളായിരിക്കാം, ഇങ്ങനെ പല പല സംഗതികൾ നമ്മളെ തേടിയെത്തും. പിന്നെ അതിന്റെ പുറകെ പോകാനേ നമുക്ക് സമയമുള്ളൂ. അവിടെ എന്ത് നമുക്ക് നഷ്ടപ്പെടും? ദൈവവുമായിട്ടുള്ള ബന്ധം, വിശുദ്ധ കുർബാനയുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടമാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള ഒരു പരിശ്രമം നിരന്തരം നമ്മുടെ ഭാഗത്തുണ്ടാകട്ടെ. പലപ്പോഴും നമുക്ക് പറ്റുന്ന പ്രശ്നം, നമ്മൾ ഈ ഓട്ടമാണല്ലോ, അല്ലേ? എൻ്റെ അച്ഛൻ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയാം, പള്ളി വരണം കുർബാന കാണണമെന്നൊക്കെ പറയാം, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്കല്ലേ അറിയാവുള്ളൂ, അച്ഛൻ ഇത് മാത്രമേ പണിയുള്ളൂ, ശരിയാണ്, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടറ്റം തമ്മിൽ അല്ലേ, അങ്ങനെയല്ലേ പറയുന്നേ? രണ്ടറ്റം തമ്മിൽ ഒന്ന് കൂട്ടിമുട്ടിക്കാനുള്ള കഷ്ടപ്പാട് ഞങ്ങൾക്കല്ലേ അറിയാവുള്ളൂ. ഈ കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു തരത്തിൽ വലിച്ചു ചോന്ന് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇങ്ങനെ സൈഡ് വിട്ടു. അതാണ് ഈ പ്രശ്നം, ഇല്ലേ? ഈ ഓട്ടത്തിന് നമ്മൾ സാധാരണ പറയുന്ന ഒരു ഇംഗ്ലീഷ് വാക്കുണ്ടല്ലോ, നൂറ് മീറ്റർ ഓട്ടം. അത് ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയുന്നത്? ഹൺഡ്രഡ് മീറ്റേഴ്സ് റേസ് അല്ലേ? റേസിന്റെ സ്പെല്ലിംഗ് എന്താ? ആർ പറഞ്ഞടാ, ആർ എ സി, റേസ്. ഈ ഓട്ടമാണ് ജീവിതം മുഴുവൻ. നൂറ് മീറ്റർ ഓടുന്ന പോലെ ഓടുന്നത്, അല്ലാതെ ആയിരം കിലോമീറ്റർ അല്ല ആയിരം മീറ്റർ ഓടുന്ന പോലെ അല്ല നമ്മൾ ഓടുന്നത്, അല്ലേ? കാരണം നൂറ് മീറ്റർ സ്പീഡിൽ തന്നെ ഓടണം, എന്നാലേ അത് എത്തുള്ളൂ. ഈ ഓട്ടം ഈ ഓട്ടം മുഴുവൻ ഓടിയിട്ട് എവിടെയെങ്കിലും എത്തണുണ്ടോ? എത്തണുണ്ടോ? ഒരു തരത്തിൽ ഒതുക്കി പറക്കി കൊണ്ടുവരുമ്പോൾ ദേ ഭാര്യയ്ക്കൊരു തലവേദന, അത് ഒരു തരത്തിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ദേ കൊച്ചിനൊരു പനി. പ്രിയപ്പെട്ട മക്കളെ, ഈ ഓട്ടത്തെ കൃപയാക്കി മാറ്റാനുള്ള അവസരമാണ് ഈശോ ഇന്നു മുതൽ നിങ്ങൾക്ക് തരുന്നത്. ഈശോയെ സ്വീകരിക്കാൻ, ഈശോയെ നിങ്ങളുടെ ഉള്ളിലേക്ക് സ്വീകരിക്കാൻ, നിങ്ങളുടെ അധരങ്ങളിൽ സ്വീകരിക്കാൻ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കാനുള്ള വലിയ അവസരം ഈശോ നിങ്ങൾക്ക് തരികയാണ്. അതുകൊണ്ട് ഇനി മുമ്പോട്ട് നിങ്ങൾ നടത്തുന്ന ഓട്ടങ്ങളൊക്കെ വെറും റേസാകാതെ അത് ഗ്രേസായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി അച്ഛൻ നിങ്ങൾക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. മാതാപിതാക്കന്മാരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവരെ ഒരുക്കുന്നതിന് വേണ്ടി അധ്വാനം ചെയ്ത ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ ഈ മക്കളോടൊപ്പമായിരുന്നു ഇവരെ ഒരുക്കിയ പ്രിയപ്പെട്ട അധ്യാപകരെയും നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഒപ്പം മക്കളെ, അച്ഛൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, മൂന്ന് കാര്യങ്ങൾ, നിങ്ങളുടെ മൂന്ന് സ്വപ്നങ്ങൾ, നിങ്ങളുടെ മൂന്ന് ഇഷ്ടങ്ങൾ നിങ്ങൾ ഇന്ന് ഹൃദയത്തിൽ വെച്ച് പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങൾ കൊതിയോടെ കാത്തിരുന്ന് നിങ്ങളുടെ അധരങ്ങളിൽ എത്തിക്കഴിയുമ്പോൾ ഈശോയോട് നിങ്ങൾ പറയുക, ആ മൂന്ന് നിയോഗങ്ങളും മൂന്ന് സ്വപ്നങ്ങളും മൂന്ന് ആഗ്രഹങ്ങളും ഈശോ നൂറ് ശതമാനം നടത്തി തരും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന കർത്താവ് കേൾക്കും. അതും നിങ്ങൾ മറക്കാതെ ഹൃദയത്തിൽ ഓർക്കുക. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. റേസ് ഗ്രേസ് ആകട്ടെ. വിശുദ്ധ കുർബാനയിൽ ചേർന്നിരിക്കാത്ത ജീവിതങ്ങൾ പല വഴികളിലൂടെ തിരിഞ്ഞു പോകും എന്ന ബോധ്യവും ഹൃദയത്തിലുണ്ടാകട്ടെ. തമ്പുരാൻ ധാരാളമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.